നമസ്കാരം. ചലച്ചിത്ര രംഗത്തെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് നേടിയ മോഹൻലാലിനെ ആദരിച്ച് KERALA. മോഹൻലാലിന് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച മലയാളം വാനോളം ലാൽ സലാം എന്ന പരിപാടിയിലാണ് മലയാളത്തിന്റെ മഹാനടന് KERALA ആദരമർപ്പിച്ചത്. സംസ്ഥാന സർക്കാരാണ് തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. മോഹൻലാലിനെ മുഖ്യമന്ത്രി PINARAYI VIJAYAN പൊന്നാട അണിയിച്ച് ആദരിച്ചു. KERALA സർക്കാരിന് വേണ്ടി കവി പ്രഭാവർമ്മ എഴുതിയ പ്രശസ്തിപത്രം മുഖ്യമന്ത്രി PINARAYI VIJAYAN മോഹൻലാലിന് സമർപ്പിച്ചു. ഗായിക ലക്ഷ്മി ദാസ് പ്രശസ്തിപത്രം കവിത ചൊല്ലി. മോഹൻലാൽ മലയാളത്തിന്റെ ഇതിഹാസ താരമാണെന്നാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN പറഞ്ഞത്. ഓരോ മലയാളിക്കും അഭിമാനിക്കാനുള്ള നേട്ടമാണിത്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ സുവർണ നേട്ടമാണിത്. ശതാബ്ദിയോടടുക്കുന്ന മലയാള സിനിമയിൽ അരനൂറ്റാണ്ടായി മോഹൻലാൽ ഉണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അയൽപ്പക്കത്തെ ഒരാളായി മോഹൻലാലിനെ മലയാളികൾ കാണുന്നു. സ്ക്രീനിലും പുറത്തും ആ ആദരവ് മോഹൻലാലിന് നൽകുന്നു. വഴക്കമേറിയ ശരീരമാണ് മോഹൻലാലിൻ്റെതെന്നും അസാമാന്യ മെയ്വഴക്കമുള്ള ആളാണ് മോഹൻലാൽ എന്നും മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ കൂടി പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ശതാബ്ദിയുടെ അടുത്ത മലയാള സിനിമയിൽ അരനൂറ്റാണ്ടോളമായി മോഹൻലാൽ നിറഞ്ഞാടുന്നു. നിത്യജീവിതത്തിൽ മോഹൻലാലായി പോവുക മലയാളിക്ക് ശീലം. മോഹൻലാൽ മലയാളിയുടെ അപര വ്യക്തിത്വം. ഇന്നത്തെ യുവനടന്മാർ ഒരു വർഷത്തിൽ ചെയ്യുന്നത് മൂന്നോ നാലോ സിനിമകൾ മാത്രമാണ്. മോഹൻലാൽ 34 സിനിമയിൽ വരെ ഒരു വർഷം അഭിനയിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. മോഹൻലാലിലൂടെ വാനോളമാണ് മലയാളം ഉയർന്നത്. അതുകൊണ്ടാണ് സിനിമയ്ക്കുള്ള സമഗ്ര സംഭാവനയ്ക്ക് രാജ്യത്തെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് നേടിയ മോഹൻലാലിനോട് KERALA ഒന്നടങ്കം ലാൽ സലാം എന്ന് പറയുന്നതെന്നാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ പറഞ്ഞത്. ഇരുവരിലെ അഭിനയം എക്കാലത്തെയും മികച്ചതാണെന്നും ഒരേ സമയം നല്ല നടനും ജനപ്രീതിയുള്ള താരവുമാണ് മോഹൻലാൽ എന്നും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പറഞ്ഞു. 2 ദശാബ്ദം മുമ്പ് തനിക്ക് ഫാൽക്കെ പുരസ്കാരം ലഭിക്കുമ്പോൾ ഇതുപോലെ ഒരു ആഘോഷം ഉണ്ടായിരുന്നില്ല എന്നാണ് അടൂർ ഗോപാലകൃഷ്ണൻ വേദിയിൽ പറഞ്ഞത്. ഇന്നത്തെ ഈ ആഘോഷത്തിൽ അഭിമാനമുണ്ടെന്നും ഓരോ മലയാളിക്കും സ്വന്തം പ്രതിരൂപം മോഹൻലാലിലൂടെ കാണാൻ സാധിക്കുന്നുവെന്നും അടൂർ ഗോപാലകൃഷ്ണൻ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രിയുടെ വാചകങ്ങൾ ഇങ്ങനെയായിരുന്നു: രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ ഇക്കഴിഞ്ഞ മാസം 23-ന് ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയിൽ നിന്നും ഏറ്റുവാങ്ങുകയുണ്ടായി. ചലച്ചിത്ര ലോകത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ പുരസ്കാരം ലഭിക്കുന്ന രണ്ടാമത്തെ മലയാളിയാണ് മോഹൻലാൽ. മലയാള സിനിമയെ അന്താരാഷ്ട്ര തലത്തിൽ അടയാളപ്പെടുത്തിയ അടൂർ ഗോപാലകൃഷ്ണന് ഈ അംഗീകാരം ലഭിച്ചത് 2004-ലാണ്. 20 വർഷത്തിനു ശേഷമാണ് ഈ അംഗീകാരം മലയാളത്തെ തേടിയെത്തുന്നത്. സത്യജിത് റായി, രാജ് കപൂർ, ദിലീപ് കുമാർ, ദേവാനന്ദ്, ലതാ മങ്കേഷ്കർ, മൃണാൾ സെൻ, ശ്യാം ബെനഗൽ, അമിതാഭ് ബച്ചൻ തുടങ്ങി ഇന്ത്യൻ സിനിമയിലെ മഹാപ്രതിഭകൾക്കൊപ്പം അമൂല്യമായ ആ സിംഹാസനം കരസ്ഥമാക്കിയിരിക്കുകയാണ് മലയാളത്തിന്റെ ഇതിഹാസ താരം എന്നാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN പറഞ്ഞത്. എന്തായാലും ചടങ്ങിൽ വളരെയധികം സന്തോഷത്തോടു കൂടിയായിരുന്നു മോഹൻലാൽ പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ മറുപടി പ്രസംഗത്തിൽ എല്ലാവർക്കുമുള്ള നന്ദിയും രേഖപ്പെടുത്തി. എന്തായാലും വലിയ ആൾക്കൂട്ടമായിരുന്നു മോഹൻലാലിനെ ആദരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ചടങ്ങിൽ കാണികളായി ഉണ്ടായത്.